എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ.
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ.
അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി.
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനിൽ നിന്ന്. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്. എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയുന്നില്ല.
മോനിപ്പോ എവിടെ പോ?
അതിഭീകരമായ ഒരു വീഡിയോ ആണിത്. വ്ളോഗർ ജസ്ന ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരവസ്ഥ തോന്നിപ്പോയി. കാരണം എനിക്കിത് കണ്ടു തീർക്കാനേ പറ്റിയില്ല എന്നുള്ളതാണ്. ഞാൻ എവിടെയൊക്കെയോ പോയി. കാരണം വർഷങ്ങൾക്ക് മുൻപ് ഇതേപോലെ ഒരു കേസ് ഞാൻ ഹാൻഡിൽ ചെയ്തിരുന്നു. അപ്പം അന്ന് എനിക്കിത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അതിനുശേഷം ഇങ്ങനെ വീണ്ടും കേൾക്കുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാനാവുന്നില്ല എന്നുള്ളതാണ്. അതായത് വെറും ഇരുപത്തിയൊന്ന് വയസ്സുകാരനായ മകൻ ലഹരി ഉപയോഗിച്ചിട്ട് സ്വന്തം ഉമ്മയെ ലൈംഗികമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് ആ ഉമ്മ പറയുമ്പോൾ ആ മകനോട് വെറുപ്പും അറുപ്പും സത്യം പറഞ്ഞാൽ എന്തൊക്കെയോ തോന്നിപ്പോവാണ് അവനോട്. ഒരു ചാനലിലിരുന്ന് പറയാൻ പറ്റുന്നില്ല എനിക്ക്, കാരണം അത്രമേൽ തോന്നുന്നു. പക്ഷെ എന്നിട്ടും ആ അമ്മ പറയാണ്, എൻ്റെ മകൻ തിരിച്ചു വരും, അവൻ ഡ്രഗിന് അഡിക്റ്റ് ആയതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, അവൻ എങ്ങനെയെങ്കിലും തിരിച്ചു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഒരു ഉമ്മ. ഇങ്ങനെ ഒരു വീഡിയോ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്ക് തന്നെയാണ്. എന്തായാലും കാണുക. ഞാനത് എന്തായാലും ഇവിടെ പ്ലേ ചെയ്യുന്നുണ്ട്, നമുക്ക് കണ്ടുകൊണ്ട് സംസാരിക്കാം.
ആ, അത്തറ്, ഇത് ലൈറ്ററ്,
ഒരു അത്തറിന്റെ കുപ്പിയാണ്. അതുപോലെ ലൈറ്റർ, ഇത് ചൂയിങ്കം.
ആ ചുയിങ്.
ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇതിന്റെ വാസന വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓരോ ഓരോ സാധനങ്ങൾ ഇതിനേക്കാളേറെ നമുക്കൊരിക്കലും സമൂഹത്തിൽ കാണിക്കാൻ കഴിയാത്ത വിധത്തിലുള്ള പല സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു കിറ്റാണ്.
ഇതെന്താ? Idukki gold, you get the best seat in the house.
ഇതൊന്നും എനിക്കറിയില്ല മോളെ.
എന്നിട്ട് ഉമ്മ ശരിക്കും എന്താണ് വീട്ടിൽ എന്താ സംഭവിച്ചത്?
വീട്ടിൽ എനിക്ക് ആശ്രയമായിട്ടുള്ളത് കുട്ടി മാത്രമാണ്.
ആ, മോൻ എത്ര വയസ്സുണ്ട്?
പക്ഷേ മോനിപ്പോ ഇരുപത്തൊന്ന് വയസ്സായി.
ആ,
ആ പണിക്ക് പോവാന്ന് പറഞ്ഞിട്ട് പോവലുണ്ട്. പക്ഷേ രാത്രി വൈകിയൊക്കെ എത്ത എത്താറുള്ളു. പക്ഷെ നമുക്ക് കൂടെ പോവാനൊന്നും കഴിയില്ലല്ലോ. പല നാളിൽ പല ആൾക്കാർ പല സംശയാസ്പദമായി പറഞ്ഞിട്ടുണ്ട്, കുട്ടി അങ്ങനെയാണ്, കുട്ടി ഇങ്ങനെയാണ്. പക്ഷെ ഞാൻ ഒരിക്കലും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല.
കാരണം നമ്മളെ മക്കളെ നമുക്ക് അങ്ങനെ കാണാൻ കഴിയില്ലല്ലോ.
അതെ അതെ.
എന്നിട്ട് ഉമ്മാനോട് എന്താണ്? ആ
എന്താ പറഞ്ഞതെന്ന് കഴിഞ്ഞാല്, ഞാനൊരു ദിവസം വണ്ടി ക്ലീനിങ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കണ സമയത്ത് ഈ പൊതി കണ്ട്. പൊതി മാത്രമല്ല, ഇതിൽ ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഞാനിത് നിയമപാലകരെ എത്തിച്ചിട്ടുണ്ട്.
ആ അത് ഏൽപ്പിച്ചു കഴിഞ്ഞു.
ആ ഏൽപ്പിച്ചു കഴിഞ്ഞു.
അപ്പൊ അങ്ങനത്തെ സാധനങ്ങൾ അതിലുണ്ടായിരുന്നു?
നമ്മൾ പറ്റാത്ത ഒരുപാട് സാധനങ്ങൾ, കാരണം നമുക്കത് സൂക്ഷിക്കുക പ്രായോഗികമല്ല, നിയമത്തിന് വിധേയമല്ലല്ലോ.
പേര് പറയാൻ പറ്റാത്ത. ആ ആ ആ
അപ്പൊ ഞാനത് ആ ഓൺ the സ്പോട്ടിൽ തന്നെ ആൾക്കാരെ അറിയിച്ചിട്ടുണ്ടായിരുന്നു, നിയമ നിയമത്തിന്റെ മുന്നിലേ അറിയിച്ചിട്ടുണ്ട്.
നിയമത്തിൽ ആ
പക്ഷെ ഇപ്പൊ ഈ ഒരു അടുത്ത ചാനലിൽ, ഒരു പ്രമുഖ ചാനലിൽ വന്നൊരു ന്യൂസ് കണ്ടപ്പോ എനിക്ക് മോളെ വിളിക്കണമെന്ന് തോന്നി. എന്റെ മോനെ പോലെ പല കുട്ടികളും ഈ സമൂഹത്തിൽ ജീവിക്കുന്നുണ്ട്. അപ്പം ഇതുപോലെ ഇനിയും മറ്റു കുട്ടികളുടെ കയ്യിലിരിക്കുമ്പോ നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ. കാരണം ഇതിനൊക്കെ ഓരോ കോഡ് ഭാഷയുണ്ട്, ഇതിനൊക്കെ ഓരോ സംഭവങ്ങളുണ്ട്. അപ്പൊ നമ്മൾ ചിന്തിക്കും നമ്മളെ മക്കളല്ലേ, ഇത് വേറൊന്നും ആയിരിക്കൂലെന്ന്. പക്ഷെ ഇത് മാരകമായിട്ടുള്ള ലഹരി വസ്തുക്കളാണ്. അപ്പം അതിനെക്കുറിച്ചൊന്ന് മോളോട് പറയണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ.
അതല്ല, ശരിക്കും നമ്മൾ ഒരിക്കലും നമ്മളെ മക്കൾ ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുന്നുണ്ട് എന്നാ പല ഉമ്മ, കാരണം നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങളെ മോനെ പറ്റിയിട്ട് കേട്ടിട്ട് പോലും അത് വിശ്വസിച്ചില്ല.
അതെ, അറിയില്ല, ഇല്ല ഇല്ല, വിശ്വസിച്ചിട്ടില്ല.
ഇല്ല. പിന്നെ ഇങ്ങനെ ഒരു പൊതി കിട്ടിയ സമയത്ത് ശരിക്കും എന്താണ് വീട്ടിലുണ്ടായിരുന്ന അവസ്ഥ എന്തായിരുന്നു?
അതെ, പിന്നെ എനിക്ക് സ്വസ്ഥമായിട്ട് ഉറങ്ങാൻ കഴിഞ്ഞിട്ടില്ല.
ആ
പല രാത്രി ഞാൻ അവനെ പേടിച്ചുറങ്ങേണ്ട ഒരു സംഭവമാണ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. എനിക്ക് പേടിയായിരുന്നു. പിന്നെ എൻ്റെ മോനെ എനിക്കൊരു പേടിയായിരുന്നു. എനിക്ക് താങ്ങായിട്ട് തണലായിട്ട് നിൽക്കേണ്ട അവനിൽ നിന്ന് എനിക്ക് പലതും സഹിക്കേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം എനിക്കിവിടെ പറയാൻ കഴിയൂല, ഞാനൊരു ഉമ്മയല്ലേ. അപ്പോ ഒരുപാട് കൗൺസിലിംഗ് കൊടുത്തിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരുമായിട്ട് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ ഡെയിലി ഓരോ ദിവസവും അവൻ കൂടി വരികയല്ലാതെ ഇതിൽ നിന്ന് മുക്തനാവാൻ അവൻ ശ്രമിച്ചിട്ടില്ല. അപ്പം ഇതുവഴിയാണല്ലോ ഇപ്പൊ നമുക്ക് ഉമ്മയെ പെങ്ങന്മാരെ തിരിച്ചറിഞ്ഞൂടാ, അമ്മയെ തിരിച്ചറിഞ്ഞൂടാ, സമൂഹത്തിൽ കൊലപാതകം, പീഡനം ഒക്കെ നടക്കുന്നത് ഈ ഒരു ഇങ്ങനെയുള്ള ലഹരി.
അതെ, അമ്മയെ തിരിച്ചറിയില്ല എന്ന് പറയുന്നത് ശരിക്കും ഒരു അനുഭവം ഉണ്ടായി
അതെ, അനുഭവം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്.
ഇരുപത്തൊന്ന് വയസ്സായ മോനിൽ നിന്ന്.
ഇരുപത് അതെ, മോനിൽ നിന്ന്.
അപ്പൊ നമ്മള് എത്ര ബോധവൽക്കരണ ക്ലാസ്സുകൾ കേട്ടാലും എത്ര കാര്യങ്ങൾ കണ്ടു പഠിച്ചാലും ഇനി ഇപ്പോഴും നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒരു ഉമ്മയാണ് നമ്മളോട് പച്ചയായിട്ട് നിന്ന് സംസാരിക്കുന്നത്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യുക, ഇതുപോലെയുള്ള ആളുകൾക്ക് ബോധ
സഹോദരങ്ങളെ, എനിക്ക് ഇപ്പൊ നിങ്ങളിത് കേട്ടിട്ടാകുമ്പോൾ നിങ്ങളുടെ ഒരു അവസ്ഥയുണ്ടല്ലോ, എനിക്കിത് എത്തിക്കണമെന്ന് തോന്നിയത് വെച്ച് കഴിഞ്ഞാൽ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദയവ് ചെയ്ത് ഡ്രഗ്സ് ഉപയോഗിക്കാതിരിക്കുക, ലഹരി ഉപയോഗിക്കാതിരിക്കുക. നിങ്ങളെ മറ്റൊരാളാക്കി അത് മാറ്റും എന്നുള്ളതാണ്. നിങ്ങളെ മറ്റൊരാളാക്കി മാറ്റുമ്പോൾ നിങ്ങൾക്ക് ജന്മം നൽകിയ ഉമ്മ, ആ ഉമ്മയാണ് പറയുന്നത്, അമ്മ എന്നെ പീഡിപ്പിക്കാൻ, എന്നെ ലൈംഗികമായിട്ട് ഉപയോഗിക്കാൻ ശ്രമി, ഇതിനേക്കാൾ എന്താണ് ഈ ഡ്രഗ്സിനെ ആപത്ത്, ഇതിനേക്കാൾ ഇനി എന്താണ് ഈ ആപത്തിനെ കുറിച്ച് സംസാരിക്കാനുള്ളത്?
നിങ്ങൾ എന്താ ചെയ്യുക, ഇതുപോലെയുള്ള ആളുകൾക്ക് ബോധവൽക്കരണം എന്നുള്ള നിലയിൽ മാത്രം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യണം എന്ന് എനിക്ക് പറയാനുള്ളത്.
അതെ അതെ,
ഉമ്മാക്ക് എന്താ പറയാനുള്ളത് ഈ ഒരു അവസരത്തിൽ ഇനി?
എനിക്ക് സമൂഹത്തോടും മറ്റുള്ള ഉമ്മമാരോടും പറയാനുള്ളത്, കാരണം നമ്മൾ സ്ത്രീകളാണ് കൂടുതൽ മക്കളുമായിട്ട് കൂടുതൽ ഇടപഴകുന്നത്. അപ്പോൾ നമ്മളെ മക്കളെ കയ്യിൽ ഇതുപോലുള്ള എന്തെങ്കിലും, അത് ഇപ്പൊ സ്മെല്ലില്ലാത്ത സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറയലുണ്ട്. പക്ഷെ പ്രത്യേകിച്ച് ആൺകുട്ടികളുടെ കയ്യിലുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നിങ്ങളെപ്പോലുള്ള ഏതെങ്കിലും ആൾക്കാരെയൊക്കെ അറിഞ്ഞ് അത് നമ്മളെ കുട്ടികളൊന്ന് നേരെയാക്കാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ എനിക്ക് എന്റെ മോനെ നഷ്ടപ്പെട്ടതുപോലെ ഇനി ഒരു ഒരു ഉമ്മാക്ക് ഒരു മക്കളെ നഷ്ടപ്പെടുന്നത്.
എനിക്ക് ആശ്രയാവേണ്ട ഒരു കാലത്ത് ഞാൻ ഇന്ന് ഒറ്റപ്പെട്ടു പോയി. ഞാൻ എന്റെ മോനെ അത്രയും സ്നേഹിച്ചിരുന്നു.
ഈ അടുത്ത കാലത്താണ് ഇപ്പൊ ഈ ഒരു അവസ്ഥയിലേക്ക് മോനെത്തിയത്.
ഇന്ന് എന്റെ മോൻ എവിടെയെന്ന് പോലും എനിക്കറിയാൻ കഴിയണില്ല.
മോനിപ്പോ എവിടെ പോയത്?
എനിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാണ്, എനിക്കറിയില്ല എവിടെ പോയതെന്ന്.
ഈ ഒരു പൊതി പിടിച്ചതിന് ശേഷം
ആ പൊടി പൊതി പല സമയങ്ങളിൽ പിടിച്ചിട്ടുണ്ട്. ഇപ്പൊ അവസാനമായിട്ട് ഈ എല്ലാ സംഭവങ്ങളും അടങ്ങി ഈ പൊതി പിടിച്ചതിന് ശേഷം വീട് വിട്ടിറങ്ങി പോവുകയാണ് ചെയ്തത്. ഫോൺ ഓഫാണ്, എവിടെയെന്ന് എനിക്കറിയില്ല.
എന്തൊരു ഭീകരമാണ് ആ ഉമ്മയുടെ അവസ്ഥ. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കിയേ, എന്തൊരു ഭീകരം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ എൻജോയ്മെന്റിന് വേണ്ടിയിട്ട് നിങ്ങൾ നശിപ്പിക്കുന്നത് ഒരു കുടുംബത്തെയാണ്. നിങ്ങൾക്ക് ജന്മം നൽകിയ ഒരു ഉമ്മയാണ്. എവിടെ നിന്നെങ്കിലും ഈ മകൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഈ ഒരൊറ്റ കരച്ചിൽ മതി മോനെ നിന്റെ ജീവിതം നശിച്ചു പോകാൻ. നീ ഇനി എന്തു സുഖം എടുത്തു കഴിഞ്ഞാലും ആ സുഖം നിന്നെ നശിപ്പിക്കത്തേ ഉള്ളൂ എന്നല്ലാതെ വേറൊന്നും സംഭവിക്കാനില്ല. നിന്റെ ജീവിതം തന്നെ നശിച്ചു പോകുമെന്നല്ലാതെ വേറൊന്നും പറയാനില്ല. ഈ ഉമ്മയുടെ ഈ ഒറ്റ കണ്ണീര് മതി, ഈ മനസ്സറിഞ്ഞുകൊണ്ടുള്ള ആ വേദനയുണ്ടല്ലോ, ആ ഒറ്റ വേദന മതി നീ ഇല്ലാതായി പോവാൻ. കർമ്മ എന്ന് പറയുന്ന ഒരു ഫാക്ട് ഉണ്ട്, അത് ഉൾക്കൊള്ളുക. അത് എന്തായാലും ഒരു ദിവസം വരും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അവനവൻ ചെയ്തിട്ടുള്ള കാര്യങ്ങൾക്ക് അവനവൻ അനുഭവിക്കുക തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട.
ഈ ഉമ്മയുടെ കരച്ചിൽ കേട്ടിട്ട് ശരിക്കും നമ്മുടെ സമൂഹത്തിന്റെ യഥാർത്ഥ അവസ്ഥ ഇതാണ്. ഇപ്പോഴും പല വീടുകളിലും ഇതുപോലെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാരും പെങ്ങന്മാരും ഉണ്ട്. കാരണം ഉമ്മ ഏതാണോ പെങ്ങൾ ഏതാണോ തിരിച്ചറിയാത്ത അവസ്ഥ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. ഈ ഉമ്മ അത് അനുഭവിച്ചിട്ടാണ് നമ്മുടെ മുന്നിൽ വന്നത്. ഇനി ഒരു ഉമ്മമാരും ഇങ്ങനെ ഒരു വേദന തിന്നരുത് എന്ന് വിചാരിച്ചിട്ടാണ് സ്വന്തം മോന്റെ വേദനകൾ നമ്മുടെ സമൂഹത്തോട് വിളിച്ചു പറയാൻ വേണ്ടി വന്നത്. അല്ലാതെ ഇവര് പേരിനോ പ്രശസ്തിക്കോ വേണ്ടിയിട്ടല്ല. സ്വന്തം മക്കൾ എവിടെയെങ്കിലും വഴി തെറ്റി പോകുന്നുണ്ടോ എന്ന് ആദ്യ ഘട്ടത്തിൽ തന്നെ നമ്മൾ തിരിച്ചറിയാണ് വേണ്ടത് എന്ന് ഈ ഉമ്മയുടെ അനുഭവത്തിൽ നിന്നാണ് നമ്മളിത് പഠിക്കുന്നത്. അപ്പൊ ഈ ഉമ്മാക്ക് ഇത്രയും വേദന ഒരു സ്വന്തം മകനിൽ നിന്ന് നമ്മൾ ഒരിക്കലും കേൾക്കാനോ നമ്മളെ ഒരിക്കലും നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത കാര്യങ്ങൾ സ്വന്തം ഉമ്മാക്ക് മോനിൽ നിന്ന് ഉണ്ടായിട്ടാണ് ഈ ഉമ്മ നമ്മളോട് ഇത് പറയാൻ വേണ്ടി വന്നിട്ടുള്ളത്. സ്വന്തം മക്കളെ നമ്മളൊന്നും ഒരിക്കലും വിശ്വസിക്കൂല. നമ്മളെ മക്കൾ അങ്ങനെ ചെയ്യുമെന്ന് നമുക്ക് നമ്മൾ ഒരാൾ പറഞ്ഞ പോലെ എന്റെ കുട്ടി അങ്ങനെ ചെയ്യൂല എന്നാ നമ്മൾ പറയാ അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ആ.
പക്ഷെ അത് മാത്രമല്ല മോളെ, ഇവൻ ഇനി വലുതായി മറ്റൊരു പെൺ കല്യാണം കഴിഞ്ഞ് പോയാല് ആ കുട്ടിയും എന്നെ പോലെ കരയേണ്ടി വരൂലേ ഇവൻ ഇത് നിർത്തിയിട്ടില്ലെങ്കിൽ. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് നല്ല കൗൺസിലിംഗ് കൊടുത്ത്.
ഞാൻ ഈ ഉമ്മയെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയുള്ള ഉമ്മമാര് നമ്മുടെ നാടിന് അഭിമാനമാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. സ്വന്തം മകൻ ഡ്രഗ്സ് ഉപയോഗിക്കുന്നു എന്ന് വിചാരിച്ചത് അത് തുറന്നു പറയാൻ കാണിച്ചൊരു ധൈര്യം, അത് നിയമപാലകർക്ക് മുന്നിൽ എത്തിക്കാൻ കാണിച്ച ധൈര്യം, അത് ചാനലിലൂടെ വന്നിട്ട് പറയുമ്പോൾ സ്വന്തം അനുഭവത്തെക്കാൾ ആ മകൻ കല്യാണം കഴിച്ചു പോയി കഴിഞ്ഞാൽ ആ കല്യാണം കഴിച്ച പെൺകുട്ടിക്ക് നാളെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത് എന്ന് പറയുന്ന ആ ഉമ്മയുടെ വാക്കുകളുണ്ടല്ലോ, നിങ്ങളാണ് എൻ്റെ പൊന്നുമ്മ ഈ നാടിൻ്റെ അഭിമാനം. കാരണം വേറൊന്നുമല്ല, പ്രസംഗിക്കാനും മറ്റു പല കാര്യങ്ങൾക്ക് ഞാൻ അടക്കമുള്ള ആൾക്കാരൊക്കെ പോകുന്നുണ്ടെങ്കിൽ പോലും, പക്ഷെ നിങ്ങൾ ഇന്ന് പറഞ്ഞ വാക്കുണ്ടല്ലോ, ഇതാണ് ഇതാണ് പാഠം. ഇത് കണ്ടിട്ട് പഠിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇതിനേക്കാൾ വലിയ പാഠം ഇനി ഇല്ല. ഇതിനേക്കാൾ ഇനി ഒരു വലിയൊരു ലഹരി വിരുദ്ധ ക്ലാസ് ഇല്ല. ഈ ഒറ്റ കാര്യം, ഈ ഒരു ജീവിതം കണ്ടാൽ മതി. അത്യാവശ്യം ഉളുപ്പുള്ളവനാണെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിർത്തും എന്നുള്ളതാണ്. അത്യാവശ്യം അത്യാവശ്യം ഉളുപ്പുള്ളവനാണെങ്കിൽ ഡ്രഗ്സ് ഉപയോഗിക്കുന്നത് നിർത്തും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
നാളെ ഒരു കല്യാണം ഒരു പെണ്ണിനെ ഒരു വീട്ടിൽ അടുത്ത് വിളിച്ചോണ്ട് നമ്മളെ പോലെ അവരിരുന്ന് കരയാൻ പാടില്ല.
അതെ
നമ്മളെ ഇങ്ങനെ മക്കളെ കൊണ്ട് ഇടങ്ങേറായി, നമ്മളെ പോലെയാണല്ലോ മറ്റു പെണ്ണുങ്ങളെ, നമ്മളെ മരുമോളാണെങ്കിലും മോളായിട്ടാണല്ലോ വരണത്. കാരണം ഇതിങ്ങനെ നിർത്തിയിട്ടില്ലെങ്കിൽ ആ കുട്ടിയും ഇതിനൊരു ഏരയാവണ്ടേ, അവന്റെ അടി കൊള്ളണ്ടേ, അതുവഴി ആത്മഹത്യ ചെയ്യൂലേ, ഡൈവോഴ്സ് നടക്കൂലേ, എന്തൊക്കെയാ പിന്നെ നടക്കലുണ്ടാവുക. അതുകൊണ്ട് നമുക്ക് അതെ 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 ഞാൻ ആദ്യമായിട്ട് പ്രസവിച്ച മോനാണ്.
അല്ലെ, ഒരുപാട് പ്രതീക്ഷയിലാണല്ലോ ഇപ്പൊ ഒരു മകനെ വളർത്തിയിട്ടുണ്ടാവുക അല്ലെ. ഈ ഉമ്മ ഈ ഉമ്മ ആ കുട്ടിയുടെ ചെറുപ്പത്തിലുള്ള ഫോട്ടോസ്, ഈ ആ കുട്ടിയുടെ ഓരോ വളർച്ചാ ഘട്ടങ്ങൾ കാണിച്ചു തന്നപ്പോ ശരിക്കും കണ്ണ് നിറഞ്ഞു പോവാണ്. കാരണം ഒരുപാട് പ്രതീക്ഷയിൽ സ്വന്തം മകനെ വളർത്തിയ ഒരു ഉമ്മയാണ് ഇന്ന് നമുക്ക് മുന്നിൽ വന്നിട്ട് ഈ കരച്ചിൽ കാണുമ്പോ എന്താ നമ്മളെ മക്കള് നമ്മൾ എങ്ങനെയൊക്കെയാണ് ഇനി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് അറിയാത്ത അവസ്ഥ. അപ്പൊ ഒരുപാട് ബോധവൽക്കരണ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്നും കൂടി.
ഒന്നും പറയാനില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആകെ ഷോക്കാണ്. എനിക്ക് ഈ വീഡിയോ കണ്ടിട്ട് എനിക്കൊരു മാനസികമായിട്ടുള്ള വല്ലാത്തൊരു പ്രശ്നമാണ്. ഞാനത് ഈ ഓഫീസിൽ ഇങ്ങനെ വന്നിട്ട് ഇരുന്ന് കണ്ടതാണ്. ഞാൻ ഒരു വാർത്ത ചെയ്യണമെന്നുള്ള ഒരു മൂഡിലൊന്നും നിന്നതല്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ എനിക്ക് ചെയ്യണമെന്ന് തോന്നിയതാണ്. കാരണം ദയവ് ചെയ്ത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ദയവ് ചെയ്ത് കുടുംബത്തെ, നിങ്ങളുടെ ഭാര്യമാരെ, നിങ്ങളുടെ ഉമ്മമാരെ നശിപ്പിക്കരുത്. ആ പാവങ്ങൾ ജീവിച്ചു പോയിക്കോട്ടെ. വേറൊന്നുമല്ല, നിങ്ങൾ കാരണം കത്തി തീരാണ്. ആ ഉമ്മ കത്തി നിന്ന് കത്താണ് ആ ഉമ്മ. എന്തൊരു എന്തൊരവസ്ഥയാണ്. ഏത് ഉമ്മക്കാണ് ഇങ്ങനെ പറയാൻ പറ്റുക? ഏതെങ്കിലും ഒരു ഉമ്മക്ക് പറയാൻ പറ്റുമോ? ആ ഉമ്മ ആ ധൈര്യം കാണിച്ചു. തോന്നിവാസമാണ് മകനെ നീ കാണിച്ചിട്ടുള്ളത്. ഇതിന് ചിലപ്പോൾ ആ ഉമ്മ നിങ്ങൾക്ക് പുറത്തു തരുമായിരിക്കും. പക്ഷേ നീ ആ ചെയ്ത കാര്യമുണ്ടല്ലോ, അത് ഭീകരമാണ്. അതിന് ലോകത്തൊരു മനുഷ്യരും മാപ്പ് തരില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. News desk public Kerala.